സാധാരണ ഞങ്ങൾക്ക് രണ്ടാഴ്ചയാണ് പ്രമേഹ ചികിത്സ ഇപ്പൊ മൂന്ന് നേരോ നാല് നേരമോ അഞ്ചു നേരമോ ഒക്കെ വേവിച്ച ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ ചായയും വടയും പഴുപ്പ് വട ഉണ്ടമ്പൂരി സുഗീ സാധനങ്ങളൊക്കെ ഇടക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കും സ്നാക്സ് എന്ന് പറയുമ്പോൾ വർണ്ണം കഴിക്കും ആ ഇടയ്ക്കുള്ള ഭക്ഷണം നിർത്തി അത് ജ്യൂസുകളാക്കും കക്കരിക്ക ജ്യൂസാവാം ജ്യൂസ് ആവാം കാരറ്റ് ജ്യൂസ് ജ്യൂസാവാം കുമ്പളങ്ങാ നീരാവാം ജ്യൂസ് ആവാം ഓറഞ്ച് ജ്യൂസ് ആവാം ഇതൊക്കെ എത്ര ഷുഗർ ഉണ്ടെന്ന് നോക്കിയിട്ടാണ് ഒരു നൂറ്റമ്പത് വരെയൊക്കെ ഷുഗർ ആണെങ്കിൽ വലിയ ഷുഗർ ഒന്നുമില്ല അതിൽ നിന്ന് അസുഖം എന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല അവർക്ക് ഞങ്ങൾ നേരെ ഈന്തപ്പഴം ചക്കപ്പഴം മാമ്പഴമൊക്കെ കൊടുക്കും വാഴപ്പഴവും കൊടുക്കും പഴം എന്താ മാറും പഴങ്ങൾ കഴിക്കാതെ ഷുഗർ മാറില്ല നിങ്ങളുടെ ഷുഗർ മാറിപ്പോയാൽ നിങ്ങളെ നഷ്ടപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഡോക്ടർമാര് പ്രമേഹ രോഗികൾ പഴം തൊട്ടുപോകരുത് എന്ന് പറയുന്നത് അതും പഴം കഴിച്ച് ഇയാളുടെ ഷുഗർ മാറിയ കഷ്ടമാവില്ലേ പഴങ്ങൾ കഴിച്ചേ ഷുഗർ മാറുള്ളൂ പക്ഷെ കൂടുതൽ മരുന്നും കൂടുതൽ ഇൻസുലിൻ എടുക്കുന്ന പഴകിയ പ്രമേഹ രോഗികൾ ആദ്യം പോയിട്ട് പ്രവർത്തിച്ചാട ഷുഗർ കൂടിയത് കണ്ട് നിങ്ങളും പരിഗണിക്കും വീട്ടുകാരും സമ്മതിക്കുകയല്ല പ്രശ്നമാകും ചിലപ്പോൾ നിങ്ങൾ ബോധം കെട്ടും വീണ്ടും വരാമല്ലോ പിന്നെ കഴിക്കുന്ന മരുന്നുകൾ ഇതിനനുസരിച്ച് കുറച്ചും കൊണ്ട് വരണം അത് നിങ്ങൾ വിശ്രമിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് ഞാനിത് പറയുന്നത് പൊതുവായ കാര്യങ്ങളാണ് നിങ്ങൾക്ക് നേരിട്ട് നേരിട്ടങ്ങനെ നിങ്ങളുടെ സ്ത്രാസി പരീക്ഷിക്കാം പക്ഷെ ഞാൻ പറഞ്ഞ പോലെ ചെയ്ത അപകടത്തിലായെന്ന് പരാതി പറയരുത് കാര്യം ഞാൻ പറയാം നല്ലത് നിങ്ങൾ നമുക്കിപ്പോൾ ആനുവേനടുത്ത് ആനിയേനു നേച്ചർ ലൈഫിൻ്റെ ഉണ്ട് കൈനഗരി ആലപ്പുഴയിലുണ്ട് എവിടെയെങ്കിലും ഒന്നൂര് രണ്ട് ആഴ്ച താമസിച്ചുകൊണ്ട് വിശ്രമിച്ച് ചെയ്യുന്നതാണ് നല്ലത് അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ കുമ്പളങ്ങ നീര് കൊടുത്തു ആൽക്കലൈനാക്കാൻ ശരീരത്തിലെ ടോക്സിറ്റി കളയാൻ ക്ലൻസിംഗ് ഉണ്ടായിട്ടാണ് ആദ്യം തരുന്നത് ശരീരം ശുദ്ധാക്കുക അതേപോലെ രാവിലത്തെ ഭക്ഷണം വാഗിയോ അല്ലെങ്കിൽ കുതിര വലിയോ മില്ലറ്റ്സ് എന്നതിലും ആക്കി നന്നായിട്ട് വെജിറ്റബിൾ കറി വേവിച്ചതും വേവിക്കാത്തതും കാരറ്റ് ബീട്രൂട്ട് തക്കറി വേക്കിയതെല്ലാം കൂടി അരിഞ്ഞ് ചെറുനാരങ്ങ പിഴിഞ്ഞ് അല്ലെങ്കിൽ തേങ്ങ നന്നായിട്ട് ഇട്ടക്കി ഒരു സാലോഡ് തരും അതിനെ മുളപ്പിച്ച ചെറുപയറ് ബദാം ളപ്പിച്ച കടല കപ്പലണ്ടിയൊക്കെ ഉണ്ടാകുന്നതും അപ്പൊ പ്രോട്ടീനിന്റെ അഭാവം നമുക്ക് പരിഹരിക്കാൻ സാധിക്കും പത്ത് മണിയാവുമ്പോ അഞ്ചു നേരത്തെ ജ്യൂസും മൂന്ന് നേരത്തെ ഭക്ഷണമാണ് നമ്മുടെ ഉള്ളത് പലർക്കൊരു വ്യക്തികാരം പ്രകൃതിക്കാർ പകലി കിട്ടാണ് മനുഷ്യരെ കൊല്ല കൊല ചെയ്യുന്നതും വേണ്ടി അങ്ങനെയൊന്നുമല്ല അഞ്ചു നേരം ജ്യൂസ് മൂന്ന് നേരം ഭക്ഷണം മൂന്ന് നേരത്തെ ഭക്ഷണവും വയറുവേണ്ടി നൽകുകയും ചെയ്യും ഉച്ചയ്ക്കാണെങ്കിൽ തവിടു കളയാത്ത ഒണക്കരരി ചോറാണ് ആ ചോറ് അമ്പത് നമ്മൾ ആരും ഈ നരച്ച ചോറ് തിന്നിരുന്നില്ല പുഴുക്കലരി തിന്നിരുന്നില്ല നമ്മുടെ വീട്ടിൽ തന്നെ നെല്ല് കുത്തി ആ തവിട് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് അപ്പോൾ ഉള്ള ഗിദിനും തവിട് കളയാത്ത കഴിയുന്നതും തവിട് കളയാത്ത ചോറിന്റെ അരിയുടെ ചോറാ തിന്നിരുന്നത് അതുകൊണ്ട് ഇത്രയും പ്രമേഹം നമുക്കുണ്ടായിരുന്നില്ല അങ്ങനെ ചോറ് കറികൾ അവിയല് തോരൻ ചമ്മന്തി പ്രകൃതി അച്ചാറ് പ്രകൃതി അച്ചാറുണ്ടാക്കാം പക്ഷേ ഈ ചെറുക്കയുട്ടതല്ല അനിവരം ചേർന്നിറങ്ങിയിടും അതാത് സമയത്തുണ്ടാക്കും ഞാൻ ഈ പറഞ്ഞ പുസ്തകത്തിൽ തന്നെ പത്ത് പതിനഞ്ച് തരം അച്ചാറുണ്ടാക്കാനുള്ള വിദ്യകൾ സുജീവിത പാചകം എന്ന് പറഞ്ഞ പുസ്തകത്തിലുണ്ട് അപ്പൊ ചമ്മന്തി സൂപ്പ് ഇങ്ങനെയുള്ള സാധന പര്യാസം എല്ലാം കൂടി ആയിട്ടാണ് ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെ കഞ്ഞിവെള്ളം കളയരുത് നിങ്ങൾ അരിഞ്ഞെടുക്കുന്ന പച്ചക്കറികളുടെ തൊലി പച്ചക്കറികളുടെ തൊലിയിലാണ് ദീർഘായുസിന്റെ ഘടകങ്ങളുള്ളത് നിളമത്തങ്ങ നിള കുമ്പളങ്ങ ആ തൊലിയൊന്നും കളയേണ്ടതല്ല ആ തൊലിയിൽ നിന്ന് നമുക്ക് കിട്ടാനുള്ള പ്രൊട്ടക്ഷൻ ഉണ്ട് അതുകൊണ്ട് അതെല്ലാം നിങ്ങൾ ചമ്മന്തിയിൽ കുറച്ച് ചേർക്കാം സൂപ്പിലിടാം അത് കഞ്ഞിവെള്ളം കൂടെ ചേർത്തിട്ട് കഞ്ഞിവെള്ളത്തിൽ ഇതെല്ലാം കൂടി അരച്ച് ചേർത്ത് വേവിച്ചു കഴിഞ്ഞിട്ട് അരി അരച്ച് അടിച്ച് ചേർത്തുക നല്ല ഒന്നാന്തരം സൂപ്പായി അതിലൽപ്പം ചേർന്ന് ആരെങ്കിലും കൂടെ പിഴിഞ്ഞു ഒഴിക്കാം കറിവേപ്പില അങ്ങനെയുള്ള സാധനങ്ങൾ ചേർക്കാം കറിവേപ്പില അരച്ച് ചേർത്ത് വിഷാംശങ്ങൾ നീക്കം ചെയ്യാൻ ശരീരത്തിന് ഏറ്റവും നല്ലതാണ് കുട്ടികൾക്ക് ബുദ്ധി തെളിയാനായിട്ട് നെല്ലിക്ക കറിവേപ്പില വളരെ നല്ലതാണ് അപ്പൊ അങ്ങനെയുള്ള പല കുട്ടികളും ആ പുസ്തകത്തിലും ഉണ്ട് അപ്പോ ചോറ് അങ്ങനെ അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ കേന്ദ്രത്തിൽ ഒരു ക്ലാസ് ആണ് ഇതുപോലെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കും രോഗികളെ ക്ലാസ് എടുത്ത് പഠിപ്പിക്കലാണ് ഞങ്ങളുടെ ഡോക്ടർമാരുടെ പ്രധാനപ്പെട്ട ജോലി കാരണം വേറെ അടുത്തൊരു രോഗിയായി ഇങ്ങോട്ട് വരണ്ട ഒരു രോഗിയെ രണ്ടാമത് വരുത്താൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ജീവിത നിയമങ്ങൾ തെറ്റിച്ച് വീണ്ടും രോഗിയായി തിരിച്ചു വരരുത് മറ്റൊരിടത്തും പോകേണ്ടതായും വരരുത് ഉത്തരവാദിത്തപൂർവം ജീവിക്കാൻ പറ്റണം ജീവിതത്തിൽ ആദ്യത്തെ ഉത്തരവാദം അവനവന്റെ ശരീരത്തോട് തന്നെയാണ് ആരോഗ്യത്തോടാണ് നാല് മണിയാവുമ്പോൾ വീണ്ടും ഒരു ജ്യൂസ് അത് ഓരോരുത്തരുടെയും രോഗമനുസരിച്ചിരിക്കും ഇപ്പോൾ കിഡ്നി തകരാറൊക്കെ ഉള്ളവരാണ് മൂത്രാശയ സംബന്ധമായിട്ട് തകരാറുണ്ട് പ്രോസ്റ്റേറ്റിന്റെ തകരാറൊക്കെ ആണെങ്കിൽ ഞെരിമീനിന്റെ വെള്ളമോ അല്ലെങ്കിൽ കുപ്പച്ചീരയുടെ ജ്യൂസോ അതാ അസുഖം അനുസരിച്ചൊക്കെയാണ് ആറ് മണിക്ക് അവിടെ ഡിന്നർ കഴിയും അത് വേവിക്കാത്തതായിരിക്കും ചിലപ്പോൾ പഴങ്ങൾ മാത്രം ചിലർക്ക് പുളിപ്പഴം മാത്രം ചിലർക്ക് മധുര മാത്രം ചിലർക്ക് വേവിക്കാത്ത പച്ചക്കറികൾ മാത്രം ചിലർക്ക് കരിക്ക് കാമ്പും അത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വരെയുള്ള ഒരു സമയം ഇന്റർമിറ്റൻ ഫാസ്റ്റിംഗ് ആ സമയത്ത് ഭക്ഷണം കഴിച്ച് വയറ്റിലൊരു മൂന്ന് മണിക്ക് കഴിഞ്ഞാൽ ചെറുകിടിലേക്ക് പോയി ചെറുകിട മൂന്ന് മണിക്ക് കഴിഞ്ഞാൽ രക്തത്തേക്ക് കയറി രക്തമൊണ്ട് കോശങ്ങൾക്ക് കൊടുത്തു കോശങ്ങളിൽ അതിൻ്റെ പണി കഴിഞ്ഞാലാണ് രോഗപ്രതിരോധ ശക്തി അതിൻ്റെ പണി ചെയ്യാൻ റെഡിയാവുക ഒരു ചന്തയിൽ രാവിലെ ഡോറികളുടെ സാധനം വെളുപ്പിന് വരും കടക്കാരങ്ങളുടെ അടുത്തു വെക്കും നിറയെ എന്താ ചെറുകിട കച്ചവടക്കാരിലും നമ്മളും ചെന്ന് വാങ്ങും ഉച്ച കഴിയുമ്പോൾ തീരുമാരഞ്ഞു പറഞ്ഞ പോലെ ആഹാരത്തിന്റെ സാന്നിധ്യം ആ കഴിച്ച ആഹാരത്തിന്റെ പണി കോശങ്ങളിൽ തീർന്നു കഴിയുമ്പോഴാണ് ശരൽ ക്ലീനിങ് തുടങ്ങുന്നത് രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത് പ്രമേഹ രോഗി ഈ ഒരു ചിട്ടയിലേക്കൊക്കെ വരുത്താം പക്ഷെ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട് ചിലപ്പോൾ വയറൊക്കെ ആയിരിക്കാം ചിലർക്ക് പനിയായിരിക്കാം അതിനെ ഹീലിംഗ് ക്രൈസിസ് എന്നാണ് ഞങ്ങൾ പറയുക അങ്ങനെയല്ല ഇനി പേടിക്കരുത്